ഇന്ന് നല്ല രുചികരമായിട്ടുള്ള ഒരു ഇളനീർ പായസത്തിൻ്റെ റെസിപ്പിയാണ്. അതിനായിട്ട് 5 കരിക്കാണ് എടുത്തിട്ടുള്ളത്. വെള്ളം മാറ്റിയതിന് ശേഷം നമുക്ക് ഇളനീര് എടുത്തു വെക്കാം. ആദ്യം ചവ്വരി ഒന്ന് വേവിച്ചെടുക്കണം. പകുതി ഇളനീര് അരച്ചെടുത്ത് വെക്കാം. ഉരുളിയിലേക്ക് പാലൊഴിച്ച് നല്ല കുറുകി വരുമ്പം പകുതി കരിക്ക് ഇതുപോലെ പീസാക്കി എടുത്തത് പാലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരച്ച് വെച്ച ഇളനീരും കൂടിയിട്ട് നന്നായിട്ട് യോജിപ്പിക്കണം. വേവിച്ച് വെച്ച ചവ്വരിയും അരക്കപ്പ് മിൽക്ക് മെയ്ഡും കൂടെ ഒഴിച്ച് ആവശ്യത്തിന് പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ഇട്ട് കൊടുക്കാം. ഇനി നട്ട്സ് ഒന്ന് നെയ്യിൽ മൂപ്പിച്ചിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ രുചികരമായിട്ടുള്ള ഇളനീർ പായസം ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇളനീർ പായസത്തിന് ഒന്നുകൂടി രുചി കൂട്ടാനായിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം കുടിച്ചാൽ നല്ല രുചിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണേ.